വാഹനത്തിന് സൈഡ് കൊടുത്തില്ലെന്നാരോപിച്ച് യുവാക്കളും CITU പ്രവർത്തകരും തമ്മിൽ സംഘർഷം. 3 യുവാക്കൾക്ക് ഗുരുതര പരിക്കേറ്റു. അതേസമയം മർദ്ദനമേറ്റ് ചികിത്സയിൽ കഴിയുന്നവരുടെ മൊഴിയെടുക്കാനോ കേസെടുക്കാനോ ഏരൂർ പോലീസ് തയ്യാറായിട്ടില്ലെന്നും പരാതിയുണ്ട്.
കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടെ Kollam അഞ്ചൽ ആലഞ്ചേരി മുതലാറ്റ് വെച്ചാണ് സംഭവം. അഞ്ചൽ വടമൺ ക്ഷേത്രത്തിലെ ഉത്സവം കഴിഞ്ഞ് തിരികെ കാറിൽ വീട്ടിലേക്ക് പോവുകയായിരുന്ന യുവാക്കളും എതിരെ ബൈക്കിൽ വന്ന CITU പ്രവർത്തകരും തമ്മിലാണ് സംഘർഷമുണ്ടായത്. കാറിന്റെ മുന്നിലെത്തിയപ്പോൾ ബൈക്ക് ഒരു സൈഡിലേക്ക് മറിയുകയായിരുന്നുവെന്നും ഇതിനെ തുടർന്ന് പിന്നാലെയെത്തിയ അഞ്ചോളം വരുന്ന CITU പ്രവർത്തകർ ഇടിക്കട്ട പോലുള്ള ആയുധം കൊണ്ട് മർദ്ദിക്കുകയായിരുന്നുവെന്നും യുവാക്കൾ പറയുന്നു.
ഗുരുമന്ദിരത്തിന്റെ അവിടുന്ന് തൊട്ടപ്പുറത്തുനിന്ന് എതിരെ വന്നൊരു ബൈക്ക് ഫ്രണ്ടിൽ മറിഞ്ഞു വീഴുകയും അത് കണക്ക് നമ്മളെ വന്നിട്ട് വീണിട്ട് നമ്മളെ മർദ്ദിക്കുകയും ചെയ്തു, അവശനാക്കി.
മുഖത്തും ശരീരത്തും ഗുരുതര പരുക്കുകളാണ് യുവാക്കൾക്കേറ്റിരിക്കുന്നത്. എന്നാൽ സംഘർഷത്തിൽ 2 CITU പ്രവർത്തകർക്ക് മർദ്ദനമേറ്റതായും ആശുപത്രിയിൽ ചികിത്സ തേടിയെന്നും CITU നേതാക്കളും പറഞ്ഞു. സംഭവത്തിൽ കേസെടുക്കാൻ ഇതുവരെ ഏരൂർ പോലീസ് തയ്യാറായിട്ടില്ല. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായി പോലീസ്. 24 Kollam.